എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. അപ്പൊ ഈ ആഴ്ചത്തെ quiz കോമ്പറ്റീഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം 1 മുതൽ 20 വരെയുള്ള അധ്യായത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. നമ്മുടെ ഈ ചാനലിൽ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 3 മണിക്ക് ഒരു Bible quiz competition നടക്കുന്നുണ്ട്. അപ്പോൾ അതിലാകെ 10 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഏത് പോർഷനിൽ നിന്നായിരിക്കും ആ ക്വസ്റ്റ്യൻസ് വരുന്നു എന്നുള്ളത് മുമ്പെയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ രാത്രി 10 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ആ ഒരു 10 മണിക്കകത്ത് നിങ്ങളുടെ ഉത്തരങ്ങൾ ഞങ്ങൾ തരുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയക്കുന്നവരിൽ നിന്നും 3 പേരെ ഞങ്ങൾ സെലക്ട് ചെയ്ത് അവർക്ക് സമ്മാനങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ quiz program നടക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചത്തെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് നോക്കാം.
ചോദ്യം 1. ഇസ്രായേലിലെ ആദ്യത്തെ പ്രവാചകി ആരായിരുന്നു? അടുത്ത ചോദ്യം, Bible ഇൽ പരാമർശിച്ചിരിക്കുന്ന ആദ്യത്തെ എഴുത്തുകാരൻ ആരാണ്? അടുത്ത ചോദ്യം, മിദ്യാനിലെ പുരോഹിതൻ ആരായിരുന്നു? അടുത്ത ചോദ്യം, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കുമെന്ന് പറഞ്ഞത് ആര്? അടുത്ത ചോദ്യം, കൽമഴ ഇല്ലാതിരുന്നത് എവിടെയാണ്? അടുത്ത ചോദ്യം, ദൈവം ഇസ്രായേല്യർക്ക് ചെയ്ത എല്ലാ നന്മകൾ നിമിത്തവും സന്തോഷിച്ചത് ആര്? അടുത്ത ചോദ്യം, മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിൻ്റെ അടുക്കൽ വന്നു ജനത്തെ എന്ത് ചെയ്തു? അടുത്ത ചോദ്യം, യഹോവ നിസി എന്ന പേരിൻ്റെ അർത്ഥം എന്ത്? അടുത്ത ചോദ്യം, പുറപ്പാട് പുസ്തകം 1 മുതൽ 20 വരെയുള്ള അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങൾ ഉണ്ട്? അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ പർവ്വതമെന്നറിയപ്പെടുന്ന പർവ്വതം ഏത്?
അപ്പോൾ ഇവയാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ രാത്രി 10 മണി വരെ നിങ്ങൾക്കുള്ള സമയമുണ്ട്. അപ്പോൾ രാത്രി 10 മണിക്കകത്ത് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ സെൻഡ് ചെയ്യുക. അപ്പോൾ ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.